എങ്ങനെയാണ് പേടി ഉണ്ടാകണേ?
പേടിണ്ടാവും.
ഉണ്ടാവില്ല അറിഞ്ഞില്ലേ?
അന്നെ കൊല്ലും.
ഇജ്ജാണ് തീരുമാനിച്ചു.
ആ.
നേരത്തെ നിനക്കൊരു മുറിയാണ്, ഇഞ്ഞ് മുറിയാക്കി.
നേരത്തെ അറക്കും. മര്യാദക്കാണ് വന്ന് എന്റെ അടുത്തുനിന്ന് പൊയ്ക്കോ, എന്റെ അടുത്തുനിന്ന് പൊയ്ക്കോ, നല്ലേ, എന്റെ അടുത്തുനിന്ന് പൊയ്ക്കോ.
ആ കത്തി കാട്ടിയാ.
ഇന്നോട് ഏത് നടക്കണ്ട, ഇന്നോട് തല്ലിന് നടക്കണ്ട, എനിക്ക് ഭ്രാന്താ.
ആയിരത്തിയാണ്ട്.
ആ, ഒരു ദിവസം ഞാൻ ചെങ്ങലിട്ടണ് പാപ്പ. ആ, ഭ്രാന്തന്മാര് ചെങ്ങലിട്ടണം. മാറുന്നാളാ, വിട്ടുന്നാളാ.
ഇനി മേത്ത് എനൊക്കെയാണല്ലോ.
ഇങ്ങനെ മേത്ത് തട്ടിയാണ് പള്ള ഞാൻ കുത്തി കീറും. എനിക്ക് ഭ്രാന്താ, വല്ലാതെ എന്നോട് കളിച്ചാൻ നിക്കണ്ട.
ആ, എനിക്ക് ഭ്രാന്ത്.
വിട്ടാ വിട്ടാടാ.
കത്തിക്കൊണ്ടുള്ള കളി വേണ്ട.
ആന്ന് തട്ടിക്ക മേത്ത്, ഒന്ന് തട്ടിക്ക, അന്ന് തട്ടിക്ക. പിന്നെ ഇജ്ജ് വന്ന് ഭരിക്കൂല, പിന്നെ ഇജ്ജ് വന്ന് ഭരിക്കൂല. ഒന്ന് മേത്തിട്ടിക്ക, ഒന്ന് തട്ടിവെക്ക്. മാണ്ട മാണ്ട വിചാരിച്ചുമ്പാ.
ആരെവിടുന്ന് പെരേക്കോണ പോവാതൊക്കെ കാണണോ?
ആ.
കാണണോ?
ഏത്ത് കേട്ടുക.
കാണണോ?
അടക്കടായി, അടക്കടായി.
കാണണോ?
അവിടെ വിളിച്ചടാ.
നോക്കിയാ.
അടക്കടായി.
പിന്നെ
ആ, ഞാൻ ആ ജയിലിൽ പോകും. എനിക്കൊരു മടിയില്ല ജയിലിൽ പോവാന്.
എനിക്കും മടിയില്ല.
ആ, എനിക്കും മടിയില്ല.
എനിക്കും മടിയില്ല.
എനിക്ക് മടിയില്ല, എനിക്ക് മടിയില്ല, എനിക്ക് മടിയില്ല. ആ.
എനിക്കൂല.
ആ.
എനിക്കൂല.
ആ.
ആ.
വേണ്ട.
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 ചൂലപ്രാന്ത മേത്ത കൈ വെച്ചാലേ അവന്റെ കൈ ചെയ്യാൻ പറ്റും. പള്ളിക്കത്തെ കാലുകാർ വന്നാ ആരാൻ കയറിയോ? ആ.
ആരാ?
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 സുരേഷ് ഗോപിയാ. That's Duma that, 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 Duma that.
തുപ്പലേർപ്പിച്ചല്ലേ കൊയങ്ങില്ലേ?
ഇതേ വന്ന് പള്ളി പടിക്ക് പോകുമ്പോ തെക്കത്തല പള്ളി സക്കടി കുട്ടിയാപ്പന്റെ മകനെ പേടിക്കാൻ പോണം.
വെള്ളം കുടി.
പേടിക്കണം. ഞരമ്പ് ഞങ്ങളാ തിജിന്റെ മാതിരി പേടിക്കണം. ആകാശത്തെ സിംഹത്തിന്റെ പവറാ എന്റെ ഉപ്പാക്ക്. തെക്കത്തല പള്ളി സക്കലെ കുട്ടിയാപ്പിന്റെ മകൻ. ഒരു കുട്ടിയാപ്പിനെ ആർക്കും തോപ്പിക്കാൻ കഴിയൂല. അള്ളാഹു ശക്തി കൊത്തന്. ഇജ്ജ് ഡോങ്കിളി എന്ന കേട്ടണോ ബോധിധർമ്മത്തെ? ആ.
ആരാ?